Hello everyone, welcome back to our channel Mee and Lan. So നിങ്ങളെല്ലാവരും ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെയാണ് അയർലൻഡിലോട്ട് വരേണ്ടത്, അല്ലെങ്കിൽ അതിന് ഏത് കോഴ്സാണ് ചൂസ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഒരുപാട് എൻക്വയറീസ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. ഇതിനകത്ത് സ്പെഷ്യലി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഏത് കോഴ്സ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ടത്, പിന്നെ ചില നാട്ടിലെ കോഴ്സും ഇവിടെ അംഗീകരിക്കപ്പെടുന്നുണ്ട്, അത് ഏതാണ്, പിന്നെ ഈ ഒരു എച്ച് സി എയുടെ കോഴ്സ് എടുക്കുമ്പം അതിനകത്ത് വരുന്ന മൊഡ്യൂൾസ് എന്തൊക്കെയാണ്, പിന്നെ അതിൻ്റെ പേയ്മെൻറ്റ് എത്രയാണ്, എത്ര കാലം കൊണ്ട് ഇത് തീർക്കാൻ പറ്റും, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്. ഇപ്പം ചില ആൾക്കാർ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ആവട്ടെ, അവർക്കായിരിക്കും ചിലപ്പോൾ ആദ്യം ഇവിടെ നേഴ്സായിട്ട് ജോലി കിട്ടുന്നത്. അപ്പം അവരുടെ പാർട്ട്ണറിന് വരണമെങ്കിൽ ചിലപ്പോൾ അവരുടെ പ്രൊഫഷനിൽ തന്നെ ഇവിടെ ജോലി കിട്ടാൻ ചിലപ്പം ആദ്യ ഘട്ടത്തിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിനെ കോഴ്സ് ചെയ്തിട്ട് നമുക്ക് ജോബിനെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെൽ പെയ്ഡ് ജോബാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നേഴ്സസിൻ്റെ ഈക്വൽ ആയിട്ട് തന്നെയാണ് അവർക്ക് സാലറി കിട്ടുന്നത്. പിന്നെ വർക്ക് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വർക്കും നേഴ്സസിനേക്കാൾ കുറച്ചുകൂടി കുറവാണ്. ഒരു ഈസി ജോബായിട്ട് തന്നെ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. പിന്നെ സ്പെഷ്യലി എന്താ വെച്ചാൽ ചില സമയത്ത് നമ്മൾ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോമിലോ എവിടെയെങ്കിലും ആവട്ടെ, ചിലപ്പോൾ നമ്മൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായി കയറി കഴിഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, അവിടെ ചിലപ്പോൾ നമുക്കൊരു പേഷ്യൻ്റെ കൂടെ ഒന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ട ഒരു ജോബ് മാത്രമായിരിക്കും. എന്നാൽ അത് ഒരു വെൽ പെയ്ഡ് കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഒത്തിരി ഐറിഷ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഈ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ജോബ് ചൂസ് ചെയ്യാറുണ്ട്. സ്പെഷ്യലി അവർ വേറൊരു ജോബിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നതിന് മുമ്പേ ആദ്യഘട്ടത്തിൽ അവർ എന്താ പറയുക, സാലറി അല്ലെങ്കിൽ ഏർണിങ്സിന് വേണ്ടി ചെയ്യുന്ന ഒരു ജോബ് കൂടിയാണത്. പിന്നെ അതേപോലെ നമ്മളെ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുമ്പോൾ നമുക്ക് നേഴ്സിംഗ് ഫോർ ഇയർ വരെ കണ്ടിന്യൂസ് പഠിക്കണം, നമുക്ക് ഇൻ ബിറ്റ്വീൻ ജോലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് ഫോർ ഇയേഴ്സ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ടു ഇയർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാനൊക്കെ പറ്റും. സോ അതുകൂടി നോക്കുമ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ ചെയ്യുന്നത് നല്ല സാലറി ഒക്കെ കിട്ടുന്ന ഒരു ജോബ് ആയതുകൊണ്ടാണ് അവരിത് ചൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വരുന്ന പല സ്റ്റുഡൻസും ഉണ്ടല്ലോ, അവർ ഇവിടെ പാർട്ട് ടൈം ആയിട്ട് ജോബിന് പോകുന്നത് ചിലപ്പോൾ പെട്രോൾ പമ്പിൽ, അങ്ങനെ അല്ലെങ്കിൽ ഒരു ഗ്രോസറി സ്റ്റോറിൽ, അല്ലെങ്കിൽ വേറെ വേറെ ചെറിയ ജോബ്സ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല സാലറിയും കിട്ടും, അതൊരു നല്ല ജോബുമാണ്. അപ്പം ഇതിന് ചെയ്യേണ്ട കോഴ്സിൻ്റെ പേര് എന്താണെന്നുള്ള ആദ്യം തന്നെ പറയാം. അതായത് Q Q I level five അല്ലെങ്കിൽ ഫെറ്റാക് എന്നാണ് ഈ കോഴ്സിൻ്റെ പേര്. ഈ കോഴ്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ അയർലാൻഡിലെ മൂന്ന് ഫേമസ് യൂണിവേഴ്സിറ്റികളായ, അതായത് മൂന്ന് മേജർ യൂണിവേഴ്സിറ്റികളായിട്ടുള്ള U C D, T C D and D C U ഇവർ അംഗീകരിച്ചിട്ടുള്ള കോഴ്സാണ്. ഇതൊരു നാഷണൽ ലെവലിൽ തന്നെ അംഗീകരിച്ച കോഴ്സാണ്. അതേപോലെ തന്നെ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കേഷൻ കോഴ്സൊന്നുമല്ല, പക്ഷേ ഇതൊരു കൈൻഡ് ഓഫ് അഫിലിയേഷൻ ആണ്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് മേഖലയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ആദ്യം തന്നെ ഈ Q Q I level five അല്ലെങ്കിൽ ഫെറ്റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് നോക്കാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാഷണലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്. അതായത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിഗ്രി അല്ല, പക്ഷേ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഹെൽത്ത് കെയറിലോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലൊക്കെ ജോബ് കിട്ടും. പിന്നെ ഈ Q Q I level five അല്ലെങ്കിൽ ഫെറ്റാക്ക് എന്ന് പറയുന്നവർ ആകെ ചെയ്യുന്നത് ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സല്ല, അവർ ഒരുപാട് കോഴ്സസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് കോഴ്സ് ചെയ്യുന്നുണ്ട്, I T course ചെയ്യുന്നുണ്ട്, പിന്നെ ആർട്സിൻ്റെ കോഴ്സ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കോഴ്സസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഫെറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ക്യു കെ ലെവൽ ഫൈവിൻ്റെ കോഴ്സസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് കിട്ടുക എന്നുള്ള മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഇനിയിപ്പം ഈ ജോബ് വേണ്ട, വേറെ ഒരു കരിയറിലേക്ക് മൂവ് ചെയ്യണം, അപ്പം നിങ്ങൾക്ക് വീണ്ടും പഠിക്കണം എന്നുണ്ടെങ്കിൽ അതും ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് വരണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ജോബ് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കോഴ്സ് എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ളത് ഹെൽത്ത് കെയർ സപ്പോർട്ട് എന്നുള്ള ഒരു കോഴ്സാണ്. ഈ കോഴ്സ് നമുക്ക് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാം. ഇനി അല്ല എങ്കിൽ നമുക്ക് ഹെൽത്ത് ഇൻഡസ്ട്രിയിലുള്ള ഏതെങ്കിലും ഒരു സപ്പോർട്ടിങ് ടൈപ്പ് ഓഫ് ജോബുകൾ ഉണ്ടെങ്കിൽ അതിന് അപ്ലൈ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഹോസ്പിറ്റൽസിൽ, നഴ്സിംഗ് ഹോമിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സെൻറ്റേഴ്സിൽ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിയർ ഡെവലപ്മെൻറ്റ് വേണമെങ്കിൽ അതും ചെയ്യാം. ഈ Q Q I level five അല്ലെങ്കിൽ ഫെറ്റാക്ക് എന്ന് പറയുന്ന ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കോഴ്സസിൽ നമുക്ക് ഏത് കോഴ്സാണ് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യേണ്ടതെന്നല്ലേ, അതാ അതാണ് ഹെൽത്ത് കെയർ സപ്പോർട്ട് എന്ന് പറയുന്ന കോഴ്സ്. അപ്പം ഈ കോഴ്സ് എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ഡിസ്റ്റൻറ്റ് ലേണിംഗ് കോഴ്സാണ്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ എൻട്രി റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. സത്യം പറയുകയാണെങ്കിൽ വലിയ ഡിഗ്രി സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷനുള്ള ആർക്കും ഈ കോഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ എത്ര കാലമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പം ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും അല്ലേ? അപ്പം ഇത് നിങ്ങൾക്ക് ഇന്ന് തുടങ്ങണോ, നിങ്ങൾക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണോ, നാളെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇന്ന സമയത്തെ ഈ കോഴ്സിൻ്റെ എൻട്രി സ്റ്റാർട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ ഫോം കൊടുത്തു തുടങ്ങുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഡ്യൂറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം സിക്സ്റ്റീൻ മന്തെങ്കിലും ഡ്യൂറേഷൻ ഉണ്ട്. അതിലും ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ സിക്സ്റ്റീൻ മന്തോളം വെയിറ്റ് ചെയ്തിട്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല, പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറണം എന്നുള്ളവരാണെങ്കിൽ അതും സാധ്യമാണ്. നിങ്ങൾ ഇന്ന് തന്നെ ആ കോഴ്സ് ഫിനിഷ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഡ്യൂ ഡ്യൂറേഷനുള്ളിൽ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യണം എന്ന് വെച്ചാൽ അതും നടക്കുന്നതാണ് ഇതിനകത്ത്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പം ഒരു സത്യം പറഞ്ഞാൽ ഒരു വേവലാതി ഉണ്ടാവൂലേ, എന്തൊക്കെയായിരിക്കും ഇതിനകത്ത് പഠിക്കാനുണ്ടാവുക, ഭയങ്കര ഭയങ്കര പ്രഷറായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടി പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അല്ലേ. അതിനെക്കുറിച്ച് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ നാട്ടിൽ ഇപ്പോൾ നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ ഇപ്പോൾ എം എസ് ഡബ്ല്യു കോഴ്സോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോഴ്സോ ഇനിയിപ്പോൾ നഴ്സിങ്ങോ എന്തോ ആവട്ടെ, നമ്മൾക്ക് ഓരോ വർഷവും ഓരോ സിലബസ് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ കോഴ്സ് പഠിക്കുമ്പോഴും ഇതിന് ഒരു കുറച്ച് മൊഡ്യൂൾസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട മൊഡ്യൂൾസും രണ്ടാമത്തേന്ന് പറയുന്നത് നമുക്ക് ഇലക്റ്റീവായിട്ട്, അതായത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന മൊഡ്യൂൾസുമാണ്. ആക്ച്വലി ഓരോ മൊഡ്യൂൾസായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് മാൻഡേറ്ററി മൊഡ്യൂൾസ് ഏതൊക്കെയാണെന്നുള്ളതും ഇലക്റ്റീവ് മൊഡ്യൂൾസ് എന്തൊക്കെയാണെന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. ഇത് കുറച്ച് ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കി വായിക്കാം. മാൻഡേറ്ററി മൊഡ്യൂൾസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമ്മ്യൂണിക്കേഷനാണ്, പിന്നുള്ളത് കെയർ സ്കിൽസ് ആണ്, പിന്നെ കെയർ സപ്പോർട്ട്, പിന്നെ സേഫ്റ്റി ആൻഡ് അറ്റ് വർക്ക് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ഒരു സാധനമാണ് വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ അടുത്തത് ഇലക്റ്റീവ് മൊഡ്യൂൾസ് ആണ്. ഇലക്റ്റീവ് മൊഡ്യൂൾസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇലക്റ്റീവ് മൊഡ്യൂൾസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ മൊഡ്യൂൾസ് ഉണ്ട്. അതിനകത്ത് ഏതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. കുറച്ച് മൊഡ്യൂൾസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Infection prevention and control, nutrition, പിന്നെ സോഷ്യൽ സ്റ്റഡീസ്, അങ്ങനെ വരുന്ന ഒരുപാട് കോഴ്സസാണ്. അതിനകത്ത് ഏതെങ്കിലും മൂന്നെണ്ണം ചൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ഒരു പേഷ്യൻറ്റിനെ നോക്കാൻ പോകേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റൽ സെറ്റിങ്ങിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനൊക്കെ കുറിച്ചിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, കാരണം നിങ്ങൾക്ക് ചിലപ്പം ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നത്. അപ്പം ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ക്ലിനിക്കൽ അവേഴ്സ് മീറ്റ് ചെയ്യണം. ഇപ്പം ഞങ്ങൾ നഴ്സിംഗ് പഠിച്ച സമയത്ത് ഞങ്ങൾക്ക് ഓരോ വർഷവും ഞങ്ങളുടെ സിലബസിനനുസരിച്ച് ഇത്ര ക്ലിനിക്കൽ അവേഴ്സ് മീറ്റ് ചെയ്യണമായിരുന്നു. അതേപോലെ ഈ കോഴ്സ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ഈ കോഴ്സ് ഫിനിഷ് ആവുന്നതിനുള്ളിൽ നൂറ്റി ഇരുപത് അവേഴ്സാണ് നിങ്ങൾ ക്ലിനിക്സിൽ പോകേണ്ടത്. അതായത് ഹോ അത് ഏതെങ്കിലും ഹോസ്പിറ്റലാവാം, അല്ലെങ്കിൽ അതൊരു നഴ്സിംഗ് ഹോം ആവാം, അങ്ങനത്തെ എവിടെയെങ്കിലും അവർ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഈ വൺ ട്വൻറ്റി അവേഴ്സ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാൻഡേറ്ററി മൊഡ്യൂൾസ് ഒക്കെ അല്ലേ, ആ മൊഡ്യൂൾസിൽ ഓരോ മൊഡ്യൂൾസിലും ട്വൻറ്റി അവേഴ്സ് എങ്കിലും വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തിരിക്കണം. അതാണ് ഞാൻ ഈ വർക്ക് എക്സ്പീരിയൻസിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഈ കോഴ്സ് ഒന്നും അറിയില്ല, ഹോസ്പിറ്റൽസിൽ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അറിയില്ല എന്നാണെങ്കിൽ ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് പേയ്മെൻറ്റിനെ കുറിച്ചും അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് എങ്ങനെ വരാമെന്നുള്ളതാണ്. അപ്പം പേയ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മിനിമം പേയ്മെൻറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡിന് യൂറോസ് ആയിരിക്കും നമുക്ക് ത്രൂ ഔട്ട് കോഴ്സിൻ്റെ ഫീ ഉണ്ടാവുക. അത് നമ്മളുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏത് കോളേജാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് അത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വേണമെങ്കിൽ അടയ്ക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് അടച്ചു തീർക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാനൊരു ബേസിക് ആയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ഈവൻ ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ മൊഡ്യൂൾസ് അടക്കം ഡിഫറെൻ്റ് ആയിരിക്കും നിങ്ങളുടെ ഓരോ യൂണിവേഴ്സിറ്റിക്ക് അനുസരിച്ച്. പിന്നെ നാട്ടിൽ നിന്ന് ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് health care assistant ആയിട്ട് വരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു മാർഗം, നിങ്ങൾ നേഴ്സാണ്, നിങ്ങൾക്ക് ഒ ഇ ടി ക്രൈറ്റീരിയ അല്ലെങ്കിൽ I L T S meet ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ഈ കോഴ്സ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ അല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ആരെങ്കിലും ഒരാൾ ഇവിടെ നേഴ്സായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ പഠിച്ചിട്ടുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് വെച്ചിട്ട് ഇവിടെ ഒരു ജോബ് കിട്ടാൻ നിങ്ങൾക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്, പക്ഷെ നിങ്ങൾ ഓക്കെ ആണ് ഇങ്ങനത്തെ ഒരു സെറ്റിങ്ങിൽ വർക്ക് ചെയ്യാനെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഇനി അല്ലാതെ നിങ്ങൾ നാട്ടിൽ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും കോഴ്സസ് ഈ ഒരു Q Q I level five ആയിട്ട് മീറ്റ് ചെയ്യണോ എന്നറിയണമെങ്കിൽ ഈ ക്യു ക്യു ഐ എന്ന് പറയുന്ന അവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്തൊരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് എൻക്വയറിക്ക് വേണ്ടിയിട്ട് അയക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. Thank you.